അല്ലേ? അന ബരീഉം മിനൽ ഇസ്ലാം, ഇസ്ലാമിൽ നിന്ന് ഞാൻ ഒഴിവാണ് എന്ന് പറഞ്ഞാൽ, ഫഇൻ കാന സ്വാദിഖൻ, മനസ്സ് തട്ടി പറഞ്ഞാൽ, ഫഹുവ കമാ ഖാൽ, അവൻ അപ്പ തന്നെ ഇസ്ലാമിൽ നിന്ന് ഒഴിവായി. അള്ളാഹ്ക്ക് ഇപ്പൊ അത്ര നിർബന്ധമൊന്നുമില്ല ഈ മെമ്പർഷിപ്പ് തന്നെ എങ്ങനെയെങ്കിലും ഈ ആളെന്ന് നിലനിർത്തണം എന്നുള്ള രാജിവെക്കുകയാണ്. ഓ ഈ രാജി സ്വീകരിക്കൂല, മോൻ അവിടെ നിന്നോന്ന് പറഞ്ഞ് പാർട്ടിക്കാരും അതൊന്നും അള്ളാ ചെയ്യൂല. രാജിവെച്ചോ ഓക്കെയാണ്, അപ്പ പോവാ പുറത്തേക്ക്. ഫഇൻ കാന കാദിബൻ, ചുമ്മാ പറഞ്ഞതാണെങ്കിൽ ഫലൻ യർജിഅ ഇലൽ ഇസ്ലാമി സാലിമാ, ഇസ്ലാം എന്ന് ഔട്ടാവൂലെങ്കിലും അവന്റെ ഉള്ള ഇസ്ലാമിന് ഡാമേജ് പറ്റുമെന്ന് ഖാൽ റസൂലുള്ളാഹി. അവന്റെ ഉള്ള ഇസ്ലാമിന് പരിക്ക് പറ്റും. ഒന്നാമത്തെ അവസ്ഥയിൽ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് കൺവെർട്ട് റീകൺവെർട്ടിങ് വേണ്ടി വരും, വീണ്ടും കടന്നു വരേണ്ടി വരും, മുർത്തദായി പോയി. രണ്ടാമത്തെ അർത്ഥത്തിലാണ് ചുമ്മാ പറഞ്ഞതാണെങ്കിൽ അവൻ തൗബ ചെയ്യേണ്ടി വരും, കാരണം കുറ്റാണ് ചെയ്തത്. ഉസ്താദെ അങ്ങനെ പോ ഇസ്ലാമെന്ന് പുറത്താണെന്ന് ഇപ്പൊ നമ്മളാരും പറയൂലല്ലോ. പറയാറുണ്ട്, നമ്മൾ അറിയൂല എന്ന് മാത്രം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലുള്ള ഒരു മുദ്രാവാക്യം, ചില രാഷ്ട്രീയ പാർട്ടികളുടെ മുദ്രാവാക്യത്തിന്റെ കൂട്ടത്തിൽ നമ്മളൊക്കെ പലപ്പോഴും കേട്ടുപഠിച്ചതാണല്ലോ. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല മാപ്പിള രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം. ഇങ്ങനെ ഒരു മുദ്രാവാക്യം ഒരു മുസ്ലിം അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം ഇസ്ലാം മതത്തിൽ നിന്ന് ഔട്ടാ. ആ നിമിഷം. പിന്നെ പള്ളിയിൽ വന്നിട്ടോ പള്ളിയുടെ ആളായിട്ടോ ദീനിനെ സേവിക്കുന്ന ആളായിട്ടോ ഒരു കാര്യമില്ല, അപ്പ പുറത്താവും. ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഇസ്ലാം രക്തം ഞങ്ങളിലില്ല, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന മുദ്രാവാക്യം വിളിച്ചാൽ അപ്പ പുറത്താവും. മതമല്ല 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 പ്രശ്നം, എരിയുന്ന പൊരിയുന്ന വയറാണു പ്രശ്നം, അല്ലേ? ഇങ്ങനെയൊക്കെയല്ലേ? എനിക്ക് മതൊന്നും വിഷയമല്ല, ഇവിടെ പട്ടിണിയാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ അറിഞ്ഞ് ബോധത്തോടെ ഫഇൻകാന സ്വാദിഖാ, മനസ്സറിഞ്ഞാണ് ഒരുത്തൻ അങ്ങനെ മുദ്രാവാക്യം വിളിച്ചതെങ്കിൽ അവൻ ആ നിമിഷം ഇസ്ലാം മതത്തിൽ നിന്ന് ഔട്ടാണെന്ന് ഖാല റസൂലുള്ളാഹി. ഇനി വഇൻകാന കാദിബൻ, മനസ്സിൽ വിശ്വാസമൊന്നുമില്ല, പാർട്ടിയുടെ പ്രകടനല്ലേ, അപ്പൊ ആ കൂട്ടത്തിൽ അങ്ങനെ നിന്ന് മൂളിയതാണ്, വിശ്വാസമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഫലൻ യർജിഅ ഇലൽ ഇസ്ലാമി സാലിമാ, പാപസുരക്ഷിതനായി ഇസ്ലാമിലേക്ക് മടങ്ങി വരാൻ അവന് പറ്റൂല. കുറ്റവാളിയായ മുസ്ലിമായിട്ടേ ഇസ്ലാമിന്റെ വൃത്തത്തിൽ അവന് നിൽക്കുള്ളൂ. അവന്റെ മെമ്പർഷിപ്പ് ഒക്കെ ഉണ്ടെങ്കിലും ആള് കുറ്റവാളിയായിട്ടാണ് മെമ്പർഷിപ്പ് ഉണ്ടാവുക.
സൂക്ഷിക്കണ്ടേ. ഇത് പറയുമ്പോ രാഷ്ട്രീയം പറയരുത് ഉസ്താദേ, അതൊക്കെ പലരും വേദനിപ്പിക്കും എന്ന് നിങ്ങൾ ആരും പറയരുത്. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ ടാർജറ്റ് ഇട്ട് പറയുന്നതല്ല ഇത്. അങ്ങനെ നിങ്ങൾ ആരും മനസ്സിലാക്കരുത്. എനിക്കങ്ങനെ ഒരു പാർട്ടിയോട് പ്രത്യേക വിധേയത്വമോ വിരോധമോ ഇല്ല. തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ഞാനിവിടെ പറയാറുള്ളത്, സത്യസന്ധന്മാരായ നാടിനെയും സമൂഹത്തെയും സേവിക്കുന്ന ആൾ ആര് എന്ന് നന്നായി പരിശോധിച്ച് വോട്ട് ചെയ്യാന്നാ പറഞ്ഞത്. ഇസ്ലാമിന്റെയും മുസ്ലിമിന്റെയും പേരുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമേ വോട്ട് ചെയ്യാവൂ എന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയൂല. മാത്രല്ല, വെള്ളിക്കോലെന്ന് പറഞ്ഞതുപോലെ നെയ്യപ്പം എന്ന് പറഞ്ഞതുപോലെ വെള്ളിയും നെയ്യും ഇല്ലാത്ത സാധനത്തിന് അങ്ങനെ പേരിടുന്നത് പോലെ മുസ്ലിമിന്റെയും ഇസ്ലാമിന്റെയും പേരിട്ട് രാഷ്ട്രീയ പാർട്ടിയായിട്ട് വന്നാല് കണ്ണടച്ചിട്ട് അംഗീകരിക്കുകയോ അവർ നമ്മളെ ആൾക്കാരാണ്, അതുകൊണ്ട് എന്ത് ചെയ്താലും അവരെ നമ്മൾ വിജയിപ്പിക്കണം എന്നുള്ളത് അത് രാഷ്ട്രീയ വർഗീയത. അതും ദീൻ അംഗീകരിക്കൂല. രാഷ്ട്രീയ വർഗീയത ദീൻ അംഗീ ഈ ഇന്ത്യ രാജ്യത്ത് മതേതരത്വ ജനാധിപത്യ രാജ്യത്തൊരു മുസ്ലിമിന് ഏത് പാർട്ടിയിലും പ്രവർത്തിക്കാം, ഏത് പാർട്ടിക്കും വോട്ട് ചെയ്യാം. ഞാൻ തുറന്നു പറയാം, ജനാധിപത്യ മതേതര രാഷ്ട്രത്തിൽ ഈ ഭാരതത്തിൽ ഒരു മുസൽമാന് ഏത് പാർട്ടിയിലും പ്രവർത്തിക്കാം, ഏത് പാർട്ടിക്ക് വേണ്ടിയിട്ടും പാർട്ടിക്ക് വേണ്ടിയിട്ടും വോട്ട് ചെയ്യാം. പക്ഷേ
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആദർശം കളഞ്ഞു കുളിക്കുന്ന വാക്കോ വിശ്വാസമോ ഉണ്ടായിക്കൂടാ.
അത് ഉണ്ടാകുമെങ്കിൽ അത് തിരുത്താനാണ് നിങ്ങൾ എന്നെ ശമ്പളം തന്നിട്ട് ഇവിടെ ചുമതലപ്പെടുത്തിയത്. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നിടത്തോളം സമയം അത് പറയേണ്ടി വരും. നമ്മുടെ എന്റെയും നിങ്ങൾ ഈമാൻ ഫസാദാകാൻ പാടില്ലല്ലോ.
കാഫിറായി ചത്തുപോകുന്ന അവസ്ഥ, വിശ്വാസം നഷ്ടപ്പെട്ട് ആഖിറം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകാൻ പാടില്ലല്ലോ.
അതിനെ നമ്മൾ സൂക്ഷിക്കണല്ലോ, അല്ലേ? നമ്മുടെ ആദർശം ദീനാണ്, നമ്മുടെ ആശയം ഇസ്ലാമാണ്, നമ്മുടെ മുദ്രാവാക്യം ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അത് കളയാത്ത വിധത്തിൽ നമുക്ക് എവിടെയും പോകാം, എവിടെയും പോകാം, എവിടെയും പ്രവർത്തിക്കാം. അത് മനസ്സിൽ അചഞ്ചലമാക്കിയതിന് ശേഷം നമുക്ക് എങ്ങനെയാകാം? പിന്നെ ഇപ്പൊ എന്താ വെച്ചാല് പള്ളിയില്ല, പടച്ചോനുമില്ല, പേര് മാത്രം മമ്മാലിയാണ്. അവനിപ്പോ അകത്ത് കേറിയിട്ടില്ലല്ലോ, അകത്ത് കേറാത്തവൻ എന്ത് പുറത്തു പോണ പേടി, മേപ്പുരല്ലാത്തവൻ എന്ത് തീപ്പൊരി എന്നുണ്ടല്ലോ നമ്മളെ ചൊല്ലില്, മേപ്പുരല്ല അവന് തീപ്പൊരി പേടിയില്ല എന്ന് പറഞ്ഞ പോലെ. അങ്ങനത്തെ ആളുകളെ കുറിച്ചല്ല, അള്ളാഹുവിൽ വിശ്വാസമുള്ള മുസൽമാനായി ജീവിച്ച അഞ്ചു നേരം നിസ്കരിക്കുന്ന ആളുകൾ സൂക്ഷിക്കണത്. ഇത്തരം അപകടങ്ങളിൽ പെട്ടുപോകാൻ പാടില്ല. അത് ഞാൻ ആത്മാർത്ഥമായി മനസ്സിന്റെ അടിത്തട്ടി ഒരാളോട്, എൻ്റെ സുഹൃത്തുക്കളിൽ പലരും പല പാർട്ടികളിലും പ്രവർത്തിക്കുന്നവരുണ്ട്, ആത്മസുഹൃത്തുക്കളായിട്ടുണ്ട്. പിന്നെ വ്യക്തിപരമായിട്ടൊക്കെ കാണുമ്പോൾ ഞാൻ ഒരു പക്ഷക്കാരനെ കണ്ട അവനെതിരെ സംസാരിക്കും, വേറൊരു പക്ഷ അവനെതിരെ സംസാരിക്കും. അതൊരു രസമായിട്ട് ഇങ്ങനെ അങ്ങനെ തമാശ എന്നുള്ള രൂപത്തിലല്ലാതെ ആധികാരികമായിട്ട് ദീനുൽ ഇസ്ലാമിന്റെ കാര്യം പറയുമ്പോൾ എൻ്റെ ഈമാൻ കേടുവരാൻ പാടില്ല.
നിങ്ങളെ ഈമാനും കേടുവരാൻ പാടില്ല. നമ്മൾ ബോധത്തോടു കൂടിയൊന്നും അല്ല ഇരിക്കൂല ഇത്തരം ആശയാദർശങ്ങൾ അവരെ പിറകെ പോകുന്നതും അത്തരം മുദ്രാവാക്യം മുഴക്കുന്നതും. അതിൽ വളരെ ജാഗ്രത വേണം. അത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. നമ്മൾ ദീനിൽ നിന്ന് ഔട്ടാകുന്ന അപകടമാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ആകയാൽ സംസാരമധ്യേ ജീവിതത്തിൽ നമ്മൾ പറഞ്ഞു പോകുന്ന വാക്കുകളിൽ ദീനിൽ നിന്ന് പോലും പുറത്തേക്കാക്കുന്ന വാക്കുകൾ, അള്ളാഹുവും റസൂലും വളരെ വെറുക്കുന്ന വാക്കുകൾ എമ്പാടുമുണ്ട്. ഫഹാദാ വ അംസാലുഹു മിമ്മാ യദ്ഖുലു ഫിൽ കലാമി ലാ യുംകിനു ഹസ്റുഹു. ഇത്തരം വാക്കുകൾ നമുക്ക് പറഞ്ഞു തീർക്കാനാവൂല, ഇനിയും ഒരുപാടുണ്ടാകും. അതുകൊണ്ട് നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? ഇത്തരം വാക്കുകൾ വരാതിരിക്കാൻ നാവിനെ കടിഞ്ഞാണിട്ട് പിടിക്കുക. അതാണ് നബി തങ്ങൾ പറഞ്ഞത്, മൻ സ്വമത നജാ. നാവിനെ ആര് കടിഞ്ഞാണിട്ട് നിയന്ത്രിച്ചുവോ അവൻ വിജയിച്ചിരിക്കുന്നു. അവന് ബേജാറാകേണ്ട കാര്യമില്ല. അവൻ പാപരഹിതനായി സ്വർഗത്തിൽ പോകാൻ അവന് സാധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അതാണ്. ഇമാം ഗസാലി റഹിമഹുല്ല ഈ ഹദീസിന്റെ താഴ്ഭാഗത്തൊരു പാഠം പറയുന്നുണ്ട്. മോനെ, സംസാരിച്ച് നേട്ടം കൊയ്യാൻ നിനക്കാവില്ലെങ്കിൽ, സംസാരിച്ച് കൂലി സമ്പാദിക്കാൻ നിനക്കാവില്ലെങ്കിൽ മൗനമാചരിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ നീ മിനിമം ശ്രമിക്കണേ മകനെ. ഫഇൻ കുൻത ലാ തഖ്ദിറു അൻ തകൂന തകല്ലമ ഫഗനിം ഫകുൻ മിമ്മൻ സകത ഫസലിം. ഫഇൻ കുൻത അല്ലാ തകൂന മിമ്മൻ തകല്ലമ ഫഗനിമ ഫകുൻ മിമ്മൻ സകത ഫസലിം. എന്ന് വെച്ചാൽ സംസാരിച്ച് ലാഭം കൊയ്യാൻ നിനക്കാവുമെങ്കിൽ സംസാരിച്ചോ, സംസാരിച്ച് അള്ളാഹുവിന്റെ പ്രതിഫലം സമ്പാദിക്കാൻ വാരിക്കൂട്ടാൻ നിനക്കാകുമോ നീ എമ്പാടും സംസാരിച്ചോ. അതിന് പറ്റില്ലെങ്കിൽ
ഫകുൻ മിമ്മൻ സകത ഫസലിമാ, മൗനം ആചരിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ നീ നിർബന്ധമായും ശ്രമിക്കണം.
വിശ്വാസി, ഇതിനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അതുകൊണ്ട് പത്തൊമ്പതാമത്തെ കുറ്റം നമ്മൾ നിർത്തണം. കാരണം അടുത്തൊരു വെള്ളിയാഴ്ചയും കൂടി ഉള്ളൂ, പിന്നെ നോമ്പായി. അതുകൊണ്ട് ഇനി പാപങ്ങൾ, ഈ നാവിന്റെ പാപം പറഞ്ഞ് ഇനി മുന്നോട്ട് പോകാൻ സമയമില്ല. ഇരുപതാമത്തെ പാപം കൂടി പറയാണ്ട് അവസാനത്തെ നാവിന്റെ പാപം അതെന്താണ്? ഇൻഷാ അല്ലാഹ് അത് നമുക്ക് പെട്ടെന്ന് ഓടിച്ച് പറഞ്ഞ് തീർക്കാം. സുആലുൽ അവാമി അൻ സിഫാത്തില്ലാഹി തആല വ അൻ കലാമിഹി വ അന്നഹാ ഖദീമത്തുൻ ഔ ഹാദിസത്തുൻ. ഇതാണ് ഇരുപതാമത്തെ പാപം. സാധാരണക്കാരായ ആൾക്കാർ, നമ്മെ പോലത്തെ ആൾക്കാർ, ദീനിൽ വലിയ അവഗാഹവും ഖുർആനിൽ വലിയ നൈപുണ്യവും വലിയ പാണ്ഡിത്യവും ഒന്നുമില്ലാത്ത സാധാരണക്കാരായ ആളുകൾ അള്ളാഹുവിന്റെ വിശേഷ ഗുണങ്ങളെ കുറിച്ച് ചോദിക്കുക.
അള്ളാഹുവിന്റെ ഖുർആൻ അത് അനാദ്യമാണോ അനന്ത്യമാണോ എന്ന് ചോദിക്കുക. ഖുർആൻ അള്ള ഉള്ള കാലത്തന്നെ ഉണ്ടോ, അതോ പിന്നെ നബിക്ക് ഇറക്കി കൊടുത്തപ്പോ അള്ള ഉണ്ടാക്കിയതാണോ ഖുർആൻ? അത് അനാദ്യമാണോ അനന്ത്യമാണോ? അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അസ്തിത്വത്തിന് ഒരു ആദ്യമില്ല, അവൻ ഖദീമാണ്, അനാദ്യനാണ്. അള്ളാഹുവിന്റെ ഉണ്ടാവലിന് ഒരു തുടക്കമില്ല. നമ്മുടെ ഉണ്ടാവലിന് തുടക്കമുണ്ട്. ആകാശഭൂമികളുടെ ഉണ്ടാവലിന്, ഉണ്ടായതിന് ഒരു തുടക്കമുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്. അള്ളാഹു ഉണ്ട്, അള്ളാഹുവിന്റെ അസ്തിത്വമുണ്ട്. ഇതിന്റെ ഉണ്ടാകലിന് ഒരു തുടക്കമില്ല, അവന്റെ അവസാനത്തിനൊരു അറ്റവും ഇല്ല. എന്താണിത് ചോദിക്കുക, സാധാരണക്കാർ ചോദിക്കുക എന്താണിത്? കുറച്ചേരം ആലോചിക്കുമ്പോഴത്തേന് തല കറങ്ങാൻ തുടങ്ങും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ തല കറങ്ങും. തല കറങ്ങിയിട്ട് ചിലപ്പോൾ മനസ്സിന്റെ സമനില തെറ്റിപ്പോവും തെറ്റിപ്പോകും. എന്തുകൊണ്ട്? ഏതുപോലെ ഒരു ഒരു മനുഷ്യൻ എത്ര കിലോ ഏറ്റാൻ പറ്റും, വഹിക്കാൻ പറ്റും, ചുമക്കാൻ പറ്റും? ഒരു നൂറ് കിലോ അല്ല, നല്ല മല്ലനായ ഒരു പോർട്ടർക്ക് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് കൂട്ടുക നമുക്ക്. ഇരുന്നൂറ് ഇരുന്നൂറിന്റെ ചാക്ക് നല്ലൊരു ചുമട്ട് തൊഴിലാളി തലയിൽ വെക്കുമെങ്കിൽ ഒരു അയ്യായിരം കിലോ ആണ് തലയിൽ വെച്ചു കൊടുത്താൽ എന്താ സംഭവിക്കുക? അതും കൊണ്ട് വീഴുന്നു മാത്രമല്ല, അയ്യായിരം കിലോ സാധനത്തിന്റെ അടിയിൽ അയാൾ ചതഞ്ഞ് നശിച്ചു പോവുകയും ചെയ്യും. രണ്ടും സംഭവിക്കുമല്ലോ. ഒരു ഇലക്ട്രോണിക് ഉപകരണം, മൊബൈലോ അല്ലെങ്കിൽ വേറെ എന്തോ ആവട്ടെ, ആ ഉപകരണത്തിന് ഇത്ര വോൾട്ട് എന്നൊരു കപ്പാസിറ്റി അതിന്റെ കമ്പനി പറയുന്നുണ്ടാവും. അതിന്റെ ഒരു നൂറ് മടങ്ങ് വോൾട്ട് കരണ്ട് അതിനകത്തേക്ക് പ്രവഹിപ്പിച്ചാൽ എന്താ സംഭവിക്കുക? കത്തിപ്പോകും, അല്ലെങ്കിൽ പൊട്ടിപ്പോകും, അല്ലെ? ഓരോന്നിനൊരു കപ്പാസിറ്റി ഉണ്ട്.
സാധാരണക്കാരനായ മുസൽമാന്റെ ബ്രെയിനിന്റെ കപ്പാസിറ്റി, തലച്ചോറിന്റെ ശക്തി എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ദാത്ത് സിഫാത്തുകൾ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി
മനുഷ്യന്റെ, സാധാരണ മനുഷ്യന്റെ തലച്ചോറിനില്ല. ഇല്ല. അഞ്ഞൂറ് കിലോ തലയിൽ വെച്ച് കൊടുത്തതുപോലെ ഉണ്ടാവും. അള്ളാഹു ഖദീമാണ്, അള്ളാഹു അനശ്വരനാണ് എന്നീ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചാല് മനസ്സതിന് താങ്ങാൻ പറ്റൂല. അങ്ങനെ മനുഷ്യന്റെ ബുദ്ധി പരിഭ്രമിക്കുകയും സമനില തെറ്റിപ്പോവുകയും ചെയ്യാൻ സാധ്യതയുണ്ട്.
അള്ളാഹുവിന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവർക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുമ്പോൾ, അവരുടെ മസ്തിഷ്കങ്ങൾക്ക് അതിനുള്ള കരുത്തു കൊടുക്കുമ്പോൾ
അവർക്കറിയാൻ പറ്റും. എന്റെയും നിങ്ങളുടെയും ഡ്യൂട്ടി വമിൻ ഹഖ്ഖിഹിം അൽ ഇശ്തിഗാലു ബിൽ അമലി ബിമാ ഫിൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിൽ വന്നിരിക്കുന്ന ഉപദേശങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. ഇതാണ് നമ്മുടെ ബാധ്യത. ഇത്തരം റോങ് ചോദ്യങ്ങൾ ചോദിച്ചാല് അള്ളാഹുവിന്റെ ഖുർആൻ അള്ളാഹ് ഉള്ള തന്നെ ഉണ്ടോ, പണ്ടേ ഉണ്ടോ, അതോ ഈ മുസഹഫ് മാത്രാണോ ഹാദിസത്തായത് മഖ്ലൂഖായത് എന്നൊക്കെ സാധാരണക്കാരായ ആളുകൾ അള്ളാഹുവിന്റെ ഗുണങ്ങളെക്കുറിച്ച്, വിശേഷണങ്ങളെക്കുറിച്ച്, അള്ളാഹുവിന്റെ കേൾവി, അള്ളാഹുവിന്റെ കാഴ്ച, ഇതിനൊക്കെ കുറിച്ച് ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അപകടമാണ്, അത് റോങ്ങാണ്. ഒരു സാധാരണക്കാരൻ ഒരു ഹറാമ് ചെയ്താൽ, ഒന്ന് മദ്യപിച്ചു പോയാൽ, അല്ലെങ്കിൽ വ്യഭിചരിച്ചു പോയാൽ, അല്ലെങ്കിൽ മോഷണ കുറ്റം ചെയ്തു പോയാൽ അതിനൊക്കെ അള്ളാഹു ഇളവ് ചെയ്യാനും പുറത്തു കൊടുക്കാനും സാധ്യത കൂടുതലാണ്. അള്ളാഹു ശിക്ഷിക്കുന്നതിനേക്കാൾ പുറത്തു കൊടുക്കുമെന്നാണ് അള്ളാഹ് പറഞ്ഞത് തന്നെ. അതുകൊണ്ട് സാധാരണക്കാരിൽ നിന്ന് അവിവേകത്താൽ, അശ്രദ്ധയാൽ ഒരു അപരാധം, ഒരു ഹറാം, ഒരു നിഷിദ്ധമായ പ്രവൃത്തി വന്നാൽ അള്ളാഹു അത് പൊറുക്കാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ സാധാരണക്കാരായ ആളുകൾ ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചാൽ അത് ധിക്കാരത്തിന്റെ ലക്ഷണമാണ്. ധിക്കാരിക്ക് അള്ളാഹു പുറത്തുകൊടുക്കാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അള്ളാന്റെ നിഗൂഢമായ പൊരുളുകളെ കുറിച്ച്, അവന്റെ അസ്മാ സിഫാത്തുകളെ കുറിച്ച്, അവന്റെ സമ്പ്രദായങ്ങളെക്കുറിച്ച്, അവന്റെ നടപടിക്രമങ്ങളെക്കുറിച്ച്, അവന്റെ രഹസ്യങ്ങളെക്കുറിച്ച് നാം ചർച്ച ചെയ്യാതിരിക്കുക, ചോദിക്കാതിരിക്കുക. അത്തരം വാക്കുകൾ ധിക്കാരത്തിന്റെ വാക്കുകളാണ്, അത് അപകടകരമായ വാക്കുകളാണ്. വ ഇന്നമാ ശഅനുൽ അവാം, സാധാരണക്കാരന്റെ ഡ്യൂട്ടി അൽ ഇഷ്തിഗാലു ബിൽ ഇബാദാത്ത്, പറ്റുന്ന ഇബാദത്ത് ചെയ്യുക, അഞ്ചു നേരം നിസ്കരിക്കുക, നോമ്പും ശരിക്ക് പിടിക്കുക, ഖുർആൻ ഓതുക. അൽ ഇഷ്തിഗാലു ബിൽ ഇബാദാത്ത്, അറിയുന്ന നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യുക. വൽ ഈമാനു ബിമാ വറദ ബിഹിൽ ഖുർആൻ, ഖുർആൻ പറഞ്ഞ എല്ലാ കാര്യം കൊണ്ട് കണ്ണടച്ചങ്ങോട്ട് വിശ്വസിക്കുക. അള്ളാഹ് പറഞ്ഞത്, റസൂല് പറഞ്ഞത് കണ്ണടച്ച് വിശ്വസിക്കുക. വൽ ഈമാനു ബിമാ വറദ ബിഹിൽ ഖുർആൻ, ഖുർആനിൽ വന്നതൊക്കെയും യഥാവിധി വിശ്വസിക്കുക. വത്തസ്ലീമു ബിമാ ജാഅ ബിഹിർ റുസുലു, മുർസലുകൾ നബി കൊണ്ടുവന്നത് അത് ചോദ്യം ചെയ്യാതെ, അത് മറുചിന്തകൾ ഉന്നയിക്കാതെ സമ്പൂർണമായ അനുസരണയോടുകൂടെ സ്വീകരിക്കുക. അതെന്താ അങ്ങനെ പറഞ്ഞത്, ഇതെന്താ ഇങ്ങനൊരു സുന്നത്ത്, എന്തേ നബി അങ്ങനെ കൽപ്പിച്ചത് എന്നൊന്നും ചോദിക്കാതെ വത്തസ്ലീമു, തസ്ലീമു എന്ന് പറഞ്ഞാൽ അടിയറ വെക്കുക എന്നാണ്, അടിയറ വെക്കുക എന്നാണ്, സമ്പൂർണമായി വഴിപ്പെട്ടു കൊടുക്കുക എന്നാണ്. വത്തസ്ലീമു ബിമാ ജാഅ ബിഹിർ റുസുലു, അള്ളാന്റെ ദൂതന്മാർ കൊണ്ടുവന്നത് അത് അക്ഷരാർത്ഥത്തിൽ അംഗീകരിക്കുക. മിൻ ഗൈരി അതിലൊരു മറുചോദ്യങ്ങളോ ചർച്ചകളോ സാധാരണക്കാരന് വേണ്ട. ളുഹർ ഇപ്പൊ നാല് റക്കായത്ത്, എന്റെ ജുമാ രണ്ടാക്കിയത് അത് നാലാക്കാൻ പാടില്ലായിരുന്നു, ഇത്രയും ബുദ്ധിമുട്ടി. സാധാ ളുഹർ ജമാഅത്തിനൊന്നും എല്ലാവരും ഒന്നും വരൂല. വെള്ളിയാഴ്ച എല്ലാവരും ഉച്ചക്ക് ളുഹറിന്റെ സമയത്തിന് പള്ളിയിൽ വരുമ്പോ എന്നെ നാലാക്കാൻ പാടില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ ഓരോ റോങ് ചോദ്യം അല്ലേ? ഇത് പണ്ട് തിരോധാനത്തിന് തുമ്പില്ലാത്ത ചേകന്നൂർ ഉസ്താദ് കുറെ ചോദിച്ചിരുന്നു ഇജാദ്യം ചോദ്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തായി തീർന്നു അല്ലേ? ഇസ്ലാമും തന്നെ ഔട്ടായി പോയി. ഇത്തരം റോങ് ചോദ്യങ്ങൾ ഇത് അപകടമാണ്. മിൻ ഗൈരി ബഹസിൻ, അതിൽ ചോദ്യം വേണ്ട. വസുആലുഹും ബിഗൈരി മാ യതഅല്ലഖു ബിൽ ഇബാദാത്തി, ആരാധനകളുമായി ബന്ധപ്പെട്ട് ചോദ്യം സാധാരണക്കാർക്ക് ആകാം. നോമ്പിന്റെ മസ്അല, സകാത്തിന്റെ മസ്അല, അതിന്റെ കാരണം ഏ എന്തേ രണ്ടര ശതമാനം അല്ലാഹു അത്ര മാത്രം ഒതുക്കിയത് എന്തേ? അതൊക്കെ ചോദിക്കാൻ പഠിക്കാൻ വേണ്ടി ഇബാദത്തുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാകാം. അത് നമ്മുടെ കർമ്മങ്ങൾ നമുക്ക് ആവശ്യമുള്ള വിഷയങ്ങളാണ്. ഇബാദത്തുമായി കർമ്മങ്ങളുമായി ബന്ധമില്ലാത്ത നമുക്ക് അത്യാവശ്യമില്ലാത്ത നിഗൂഢജ്ഞാനങ്ങൾ ചർച്ച ചെയ്യുക എന്നത് സൂഉ അദബിൻ, അച്ചടക്കരാഹിത്യമാണ്, മര്യാദക്കേടാണ്, റോങ് സ്വഭാവമാണ്. യസ്തഹിഖൂന ബിഹി അൽ മഖ്ത മിനല്ലാഹ്. ഇത്തരം ചോദ്യങ്ങളും ചർച്ചകളും കാരണം അള്ളാഹുവിന്റെ കോപത്തിന് വിധേയരാകേണ്ടി വരും. ആ അനാവശ്യ ചോദ്യം സാധാരണക്കാർ ചോദിച്ച് ചർച്ച ചെയ്താൽ അള്ളാഹുവിന്റെ അടുത്തുനിന്ന് നല്ല അടി കിട്ടും. അതന്നെ നല്ല അടി കിട്ടും, ധിക്കാരത്തിനുള്ള അടി കിട്ടും. പറഞ്ഞല്ലോ, സാധാരണ ഹറാം ചെയ്യുന്നതിനേക്കാൾ വലിയ ധിക്കാരമാണ് ഇത്തരത്തിലുള്ള ചോദ്യമെന്ന് ഇമാം ഗസാലി റഹിമഹുല്ല ഇതിനൊരു ഉദാഹരണം പറഞ്ഞു. എങ്ങനെ? ആ ഉദാഹരണത്തിലൂടെ ഇതിന്റെ അപകടം നമുക്ക് മനസ്സിലാക്കാം. കസുആലി സാസത്തി ദവാബി അൻ അസ്റാരിൽ മുലൂക്കി, രാജകൊട്ടാരത്തിലെ പോത്തിനെ മേക്കാൻ നിയുക്തനായ തൊഴിലാളി. രാജാവിന്റെ കൊട്ടാരത്തിലെ പോത്തിനെയും കുതിരയെയും അവിടെ നാൽക്കാലികളെയും കുളിപ്പിക്കാനും പരിപാലിക്കാനും വേണ്ടി നിയമിക്കപ്പെട്ട ഒരു തൊഴിലാളി. ആ തൊഴിലാളി ചോദിക്കുന്നു അൻ അസ്റാരിൽ മുലൂക്കി, രാജാവിന്റെ രഹസ്യങ്ങളെ കുറിച്ച്. രാജാവ് നാളെന്താ ഇടപാട്? ആരാ ചോദിക്കണേ? രാജകൊട്ടാരത്തിലെ പോത്തിനെ നോക്കാൻ നിയമിക്കപ്പെട്ടവൻ രാജാവിനോട് ചോദിക്കാം, നാളെന്താ ഇടപാട്? അല്ല, ഇന്നലെ എത്ര മണിക്ക് ഉറങ്ങിയത് രാജാവ്? രാജ്ഞി എപ്പോഴാ ബെഡ്റൂമിൽ വന്ന്? മാതിരി ചോദ്യമൊക്കെ ചോദിച്ചാൽ എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? നല്ല അടി പൊട്ടൂലേ?
ഖാലിഖായ ഹകീമായ അല്ലാമുൽ ഉയൂബായ പടച്ച തമ്പുരാനും നാമും തമ്മിലുള്ള ബന്ധം നബിമാരോ വലിമാരോ അല്ലാത്ത സാധാരണക്കാരായ നമ്മളും അള്ളാഹുവും തമ്മിൽ, ഈ രാജാവും രാജകൊട്ടാരത്തിലെ കാലികളെ മേക്കുന്നവനും തമ്മിലുള്ള ബന്ധം പോലെ തന്നെ
അത്ര തന്നെ നമ്മൾ വളർന്നിട്ടുള്ളൂ. രാജകൊട്ടാരത്തിലെ കാലികളെ നോക്കാൻ നിയുക്തനായ തൊഴിലാളി എങ്ങനെ, അതേപോലെ തന്നെ നബിമാരും ഔലിയാക്കളും അല്ലാത്ത സാധാരണക്കാർ.
നമുക്കത് അള്ളാന്റെ രഹസ്യം ചോദിക്കാൻ അധികാരമില്ല, ഇല്ല. വളരെയധികം വലിയ ഡേഞ്ചറാണത്, അല്ലേ? എന്താ പിന്നെ ചെയ്യേണ്ടത്? ഈ തൊഴിലാളി എന്താ ചെയ്യേണ്ടത്? രാജാവ് ഏൽപ്പിച്ച ഡ്യൂട്ടി, കൊട്ടാരത്തിലെ കഴുതകളെയും കുതിരകളെയും മൃഗങ്ങളെയും പോറ്റി പരിപാലിച്ച് രാജാവിന്റെ ഇഷ്ടം സമ്പാദിക്കാൻ ശ്രമിക്കുക. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. അനാവശ്യ രഹസ്യങ്ങൾ ചൂഴ്ന്നു നോക്കാതെ തന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടി തൊഴിലാളി ഇങ്ങനെ ഭംഗിയായി വൃത്തിയായി ചെയ്ത് രാജാവിന്റെ പ്രീതി സമ്പാദിക്കുമ്പോൾ പ്രമോഷൻ കിട്ടും. എന്താ പ്രമോഷൻ? രാജകൊട്ടാരത്തിലെ പാറാവിന്റെ ജോലി കിട്ടും. ഇനി നീ കന്നാലിയാളെ നോക്കണ്ട, നീ രാജകൊട്ടാരത്തിലെ സെക്യൂരിറ്റി ആയിക്കോ, രാജാവ് ഒരു കയറ്റം കൊടുക്കും. അതും ഭംഗിയായി നിർവഹിച്ച് രാജാവിന്റെ പ്രീതി സമ്പാദിച്ച് രാജാവിന്റെ പൊരുത്തം സമ്പാദിച്ചാൽ അവിടെയും നിർത്തൂല, ചിലപ്പോ മന്ത്രിയാക്കും, രാജാവിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാക്കും. അപ്പോൾ രാജാവ് തന്നെ പറയും, ഇന്നലെ ഇത്ര മണിക്കാ ഞാൻ ഉറങ്ങിയത്, നാളെ എനിക്ക് വേട്ടക്ക് പോകാനുണ്ടെന്ന് പറയും. അപ്പൊ ആ റേഞ്ച് കൂടുമ്പോൾ ഇതുപോലെയാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളും സാധാരണക്കാരായ നമ്മളും. നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെ ഏൽപ്പിച്ച പോത്തിനെ നോക്കുന്ന പണി വൃത്തിയായിട്ട് എടുക്കുക. അത് എടുക്കുമ്പോ നമുക്ക് അള്ളാഹു ആത്മീയമായ പുരോഗതി തരും. ആ പുരോഗതി പ്രാപിക്കുമ്പോൾ അള്ളാഹ് നമുക്ക് അറിയിച്ചു തരും. ഇനി അറിയിച്ചു തന്നിട്ടില്ലെങ്കിൽ തന്നെ രാജാവിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ മന്ത്രിക്ക് ചോദിക്കാലോ, രാജാവേ നാളത്തെ പ്രോഗ്രാം എന്താ ചോദിച്ചൂടെ? അത് ചോദിക്കൽ തെറ്റാവൂല.
അതാണ് ആരിഫീങ്ങളും സാധാരണക്കാരും തമ്മിലുള്ള മാറ്റം. അതുകൊണ്ട് സുആലുൽ അവാം,
സാധാരണക്കാരായ ആളുകൾ ചോദിക്കരുത് അള്ളാഹുവിന്റെ വിശേഷ ഗുണങ്ങളെക്കുറിച്ച്, രഹസ്യങ്ങളെക്കുറിച്ച് ചോദിക്കരുതേ, അത് വളരെ അപകടമാണ്. രാജകൊട്ടാരത്തിലെ കാലിയമേക്കുന്നവൻ രാജാവിന്റെ രഹസ്യം ചോദിക്കുന്നത് എത്രമാത്രം അപകടമാണ്. ഫഹുവ മൂജിബുൽ ലിൽ ഉഖൂബ. നാലടിയും കിട്ടും. കുറച്ച് വലിയ സ്വേച്ഛാധിപതിയായ രാജാവാണെങ്കിൽ ഉടലിൽ തലയും കാണൂല. ഇത് ചോദിക്കാൻ നീ ആരാന്ന് ചോദിക്കും. മിനിമം നാല് പൊട്ടിക്കലും കിട്ടും, ആ ജോലിയും പോവും, അല്ലേ? അള്ളാഹുവിനോട് ഇത് ചോദിക്കാൻ അധികാരമില്ലാത്തവൻ ചോദിച്ചാൽ ഫഹുവ മുസ്തഹിഖുൽ ലിൽ ഉഖൂബ, അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് അവൻ അതോടെ അർഹനായി തീർന്നു. കാര്യം എങ്ങനെയൊക്കെ ആണെങ്കിലും സാധാരണക്കാർക്ക് ഇതൊക്കെ ഒന്ന് അറിയാനും കേൾക്കാനും ചർച്ച ചെയ്യാനൊക്കെ ഒരു പൂതി ഉണ്ടാവും. ഏതുപോലെ കൊട്ടാരത്തിലെ പോത്തിനെ നോക്കുന്നവന് രാജാവ് എപ്പോഴാണ് ഉറങ്ങുന്നതെന്ന് അറിയാനൊരു പൂതിയൊക്കെ ഉണ്ടാവുമല്ലോ. ബോധം കൊണ്ട് പിന്മാറുകയാണ്, എനിക്കത് അറിയാനുള്ള അവകാശമില്ല എന്നുള്ള ബോധം ഉള്ളത് കൊണ്ട് പിന്മാറുകയാണ്. ഇതുപോലെ സാധാരണക്കാരായ നമുക്കുണ്ടാവും ഒരു പൂതി, അള്ളാന്റെ അസലിയത്ത് അല്ലേ, അള്ള എല്ലാം കാണുന്നത് ഏത് കോലത്തിലാ, നമുക്കൊന്ന് ചർച്ച കിട്ടുകൊള്ളാം, അങ്ങനെ ആഗ്രഹം അല്ലേ.
വല്ലഅമ്മിയു യഫ്റഹു ബിൽ ഖൗളി ഫിൽ ഇൽം.
ഇത്തരം വിജ്ഞാന ചർച്ചകളിൽ സാധാരണക്കാർക്ക് ഇടപെട്ട് ചർച്ച ചെയ്യുക, സാധാരണക്കാർക്ക് അതൊരു വിഷയമാക്കുക എന്നത് ഇഷ്ടമാകും. എന്തുകൊണ്ടാണ് ഇഷ്ടമാകുന്നത്? അതിന്റെ പിന്നിൽ പൈശാചിക പ്രേരണയാണ്. ഇബ്ലീസ് വന്നിട്ട് പറയും, ഇത് ശൈത്വാനു യുഹയ്യിലു ഇലൈഹി അന്നക മിനൽ ഉലമാഇ വ അഹ്ലിൽ ഫളിലി. സാധാരണക്കാരായ നമ്മോട് ഇബ്ലീസ് എന്ന് പറയും, എടാ നീ ഇപ്പത്ര മോശക്കാരനൊന്നും അല്ല, എത്ര കൊല്ലായി നീ ജമാഅത്തിന് കൃത്യമായിട്ട് പങ്കെടുക്കുന്നു അല്ലേ, നീ അറിഞ്ഞുകൊണ്ട് തെറ്റൊന്നും ചെയ്യാതിരുന്നപ്പോ അള്ള ഇപ്പൊ റേഞ്ച് കൂട്ടിയിട്ടുണ്ട്, ആവശ്യത്തിന് ഇൽമൊക്കെ ഇപ്പൊ നിന്റെ കയ്യിലുണ്ട്, വ അഹ്ലിൽ ഫളിലി, അള്ള ഇഷ്ടപ്പെട്ട ആളും നീ ആയിട്ടുണ്ട്. വലാ യസാലു യുഹബ്ബിബു ഇലൈഹി ദാലിക. അങ്ങനെ പിശാച് ഇതിങ്ങനെ മൊഞ്ചാക്കും, അള്ളാന്റെ കാര്യമൊക്കെ ചർച്ച ചെയ്യാൻ നീ ഇപ്പൊ വളർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് മൊഞ്ചാക്കും. അങ്ങനെ ഫയതകല്ലമു ഫിൽ ഇൽമി ബിമാ ഹുവ യക്ഫുറു വഹുവ ലാ യദ്രി. അവൻ അറിയാതെ കാഫിറായി പോകുന്ന വർത്തമാനങ്ങൾ പിശാച് അവന് മൊഞ്ചാക്കി കൊടുത്ത കാരണത്താൽ അവൻ അറിയാതെ കാഫിറായി പോകുന്ന വാക്കുകൾ ഇബ്ലീസ് പറയിപ്പിക്കുന്നു. അള്ളാന്റെ വിഷയത്തിൽ സംസാരിച്ചിട്ട്, അജ്ഞത കൊണ്ട് സംസാരിച്ചിട്ട് അവൻ കാഫിറാകുന്ന പരുവത്തിൽ അവനെ കൊണ്ട് സംസാരിപ്പിച്ച് ഇബ്ലീസ് അവനെ കെണിയിൽ വീഴ്ത്തുന്നു. അപ്പൊ ഇബ്ലീസ് വന്ന് പറയും, മോനെ അത്തരം വിഷയമൊക്കെ ചർച്ച ചെയ്യണതൊക്കെ ഈമാന്റെ ഭാഗമാണ്, അതൊക്കെ പറയാൻ നീ വളർന്നിട്ടുണ്ട്. ഏതുപോലെ കൊട്ടാരത്തിലെ പോത്തിനെ നോക്കുന്നവനോട് അവന്റെ ഒരു കൊടിയ ശത്രു വന്നിട്ട് പറഞ്ഞു, ചങ്ങാതി രാജാവ് എന്നാ വേട്ടക്ക് പോവാ, അറിയാൻ പാടില്ലായിരുന്നു. പോത്തിനെ നോക്കുന്നവൻ പറഞ്ഞു അറിയാൻ പാടില്ല. ഏയ് നിനക്കറിയൂലെന്നോ? രാജകൊട്ടാരത്തിലെ മന്ത്രിമാർ ഒക്കെ രാജകൊട്ടാരത്തിൽ ഭാഗികമായിട്ട് നിൽക്കാറുള്ളൂ. രാജാവിന്റെ അടുത്ത ആളുകളും ഉപദേശകന്മാരും ഒരു മാസത്തിൽ ഒരാഴ്ചയൊക്കെ കൊട്ടാരത്തിൽ ഉണ്ടാകാറുള്ളൂ. എന്നാൽ നീ രാജാവ് യാത്ര ചെയ്യുന്ന കുതിരയെ പോറ്റുന്നത് നീയാ, രാജാവിന് വാഹനമൊരുക്കുന്നത് നീയാ, കൊട്ടാരത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും നീയാ ഉള്ളത്. അതുകൊണ്ട് ഇക്കാര്യങ്ങൾ ചോദിക്കാനും അറിയാനും അവകാശവും അധികാരവും മറ്റാരെക്കാളും നിനക്കാണ് പോത്തിനെ നോക്കുന്നവനെ എന്ന് ഇവന്റെ ശത്രു വന്ന് പറഞ്ഞു കൊടുത്ത് ഈ ഉപദേശം കേട്ട് ചോദിക്കാൻ പോയാൽ എന്താവും? ഇതുപോലെ ഇബ്ലീസ് വന്ന് വഴലെറിയും, നീ ഇപ്പൊ അത്യാവശ്യം വളർന്നിട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് ഗഹനമായ വിഷയങ്ങള്, പുതുമയും ആശ്ചര്യവുമുള്ള ആന്തര പൊരുളുകൾ അതൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യുക, ചർച്ചക്കിടുക എന്ന് ഇബ്ലീസ് വന്ന് പ്രോത്സാഹിപ്പിച്ചാൽ അപകടത്തിൽ പെട്ടുപോകാൻ പാടില്ല ഞാനും നിങ്ങളും. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നൽകിയ താക്കീതാണ്.
ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ദറൂനി മാ തറക്തുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ദറൂനി മാ തറക്തുക്കും, നിങ്ങളോട് ഞാൻ പറയാതെ വിട്ടുകളഞ്ഞ വിഷയത്തിൽ നിങ്ങൾ പിറകെ ഓടരുത്, നിങ്ങളത് ചർച്ചക്കെടുക്കരുത്, നിങ്ങൾ എന്റെ പിറകെ വരരുത്, എന്നെ വിട്ടേക്കണം. നിങ്ങൾക്ക് വേണ്ടത് ഞാൻ വിളമ്പി തരുമല്ലോ, വേണ്ടാത്തത് ഞാൻ വിളമ്പണ്ടാന്ന് വെക്കും. ആവശ്യമുള്ളത് ഞാൻ പറഞ്ഞു തരുമല്ലോ. പിന്നെ നിങ്ങൾ ഇടക്കിടക്ക് ഇങ്ങോട്ട് കയറി ചോദിക്കുന്ന എന്തിനാ? ആവശ്യമുള്ളത് തരാൻ മറക്കുന്ന ആളാ ഞാൻ. അങ്ങനെ ഒരു ധാരണ ഉണ്ടെങ്കിലല്ലേ ഇത് ഇടക്ക് ഉണർത്തേണ്ട ആവശ്യമുള്ളൂ.
ദറൂനി മാ തറക്തുക്കും, ഞാൻ വേണ്ട എന്ന് തീരുമാനിച്ച് മാറ്റിവെച്ചതിന്റെ വിഷയത്തിൽ നിങ്ങൾ ഒഴിഞ്ഞു പോണം, നിങ്ങൾ എന്നെ വെറുതെ വിടണം, ചോദിക്കരുത്. അതെങ്ങനെ അതെങ്ങനെ
അല്ലേ? ദീനിയായ വിഷയങ്ങൾ ചോദിക്കുക, ഇതന്നെ സ്വഹാബികൾ പേടിച്ചിരുന്നു ചില വിഷയങ്ങൾ. ആരാധനാ കാര്യത്തില് ഇപ്പൊ ഹജ്ജിന്റെ വിഷയം വന്നുകൊടുത്തേ, ഹജ്ജ് നിർബന്ധമാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴും ഒരു സഹാബി വെച്ചു, നബിയെ കൊല്ലം കൊല്ലം നിർബന്ധാവോ? വേറൊരാൾ ചോദിച്ചു, ജീവിതത്തിൽ പത്ത് തവണയൊക്കെ നിർബന്ധാവോ? ഒന്നും മിണ്ടാണ്ടിരുന്നാ മതി. ആ ഹജ്ജ് നിർബന്ധാണെന്ന് പറഞ്ഞ നബിക്കറിയാ എത്ര തവണ എന്ന് പഠിപ്പിച്ചു തരാൻ. അത് ചെയ്തന്നെ കാണിച്ചു തരും. എത്ര തവണ ചെയ്തു കൂടി കാണിച്ചു തന്നാ മതിയല്ലോ. ഹജ്ജ് നിങ്ങൾക്ക് നിർബന്ധമാണെന്ന അള്ളാഹുവിന്റെ കൽപ്പന വന്നപ്പോ സഹാബികൾ ഓരോരുത്തർ വന്ന് എല്ലാ കൊല്ലവും നിർബന്ധാകുമോ, ഒരു പത്ത് തവണ മതിയാകുമോ ചോദ്യം തുടങ്ങി. നബി ആകെ നബി പറഞ്ഞ്, എല്ലാ കൊല്ലവും നിർബന്ധമാകുമോ എന്ന ചോദ്യത്തിന് അതേ എന്ന് ഞാനെങ്ങാനും പറഞ്ഞാൽ
അത് നിങ്ങൾക്ക് നിർബന്ധമായി, നിങ്ങൾ അതുകൊണ്ട് ക്ലേശിക്കും. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമില്ലാത്ത ചർച്ചക്ക് നിൽക്കരുത്, ആവശ്യത്തിന് ഞാൻ പറഞ്ഞുതരും.
നിങ്ങളോട് പറയാതെ ഒഴിവാക്കിയ വിഷയം നിങ്ങൾ ചോദിക്കരുതേ. എന്തുകൊണ്ട്? ഫഇന്നമാ ഹലക മൻ കാന ഖബ്ലകും. മൂസ അലൈഹിസ്സലാമിന്റെ, ഈസ അലൈഹിസ്സലാമിന്റെ, യഅ്ഖൂബ് അലൈഹിസ്സലാമിന്റെ, ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ അങ്ങനെ മുൻകാല നബിമാരുടെ സമൂഹങ്ങൾ നശിക്കാൻ കാരണം, തകരാൻ കാരണം, അള്ളാഹുവിന്റെ കോപം വാങ്ങിക്കെട്ടാൻ കാരണം
ബികസ്റത്തി സുആലിഹിം, ഈ വക ചോദ്യമായിരുന്നു പ്രധാന കാരണം. ഈ വക ചോദ്യം അത് ആലിമീങ്ങളോട് ചോദിക്കണ്ടല്ലോ. നിങ്ങളെ ഇബാദത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ആലിമീങ്ങളോട് ചോദിച്ചോളൂ. നിങ്ങളെ കർമാനുഷ്ഠാനങ്ങളിൽ നിങ്ങൾക്കുള്ള ഡൗട്ട് നിങ്ങൾ ചോദിച്ചോളൂ. ദിക്റു ഔറാദിലും സംശയം ഉണ്ടെങ്കിൽ ദുആയിലൊക്കെ നിങ്ങൾ ചോദിച്ചോളൂ. അനാവശ്യമായ കാര്യങ്ങൾ അത് ചോദിക്കുക എന്ന് പറഞ്ഞാൽ മോശാണ്. എന്തിനാ ചോദിക്കുന്നത്? ഒന്നിക്ക് ഇവന് ബോധ്യപ്പെടുത്താൻ, ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന മഹാനായിട്ടുള്ളത് ബോധ്യപ്പെടുത്താൻ, അല്ല എന്തിനാ അത് ചോദിക്കാൻ നിൽക്കുന്നത് അല്ലേ?
ഫഇന്നമാ ഹലക മൻ കാന ഖബ്ലകും, നിങ്ങളുടെ പൂർവീകർ തകർന്നടിഞ്ഞത് ബികസ്റത്തി സുആലിഹിം, അനാവശ്യ ചോദ്യങ്ങൾ വർദ്ധിപ്പിച്ചത് കാരണത്താലാണ്. വഖ്തിലാഫിഹിം അലാ
അംബിയാഇഹിം, അവരുടെ നബിമാരുടെ കാര്യത്തിൽ അവർ തർക്കിച്ചു, ഭിന്നിച്ചു, വിഘടിച്ചു. നബിമാരുടെ കാര്യത്തിൽ അവർ തർക്കിച്ചു അല്ലേ? നബി അങ്ങനെയാണോ, നബി ഇങ്ങനെയാണോ, നബിക്ക് ആ യോഗ്യത ഉണ്ടോ, ഈ യോഗ്യതല്ലേ, ഇതൊക്കെ മനസ്സിലായ ആളുകൾ മനസ്സിലായ പോലെ ജീവിച്ചോളൂ. തെരുവില് മുഹമ്മദ് നബി ഒരു ചർച്ചയ്ക്ക് വേദിയാകാൻ പാടില്ല. തെരുവില് നബിയുടെ കാര്യത്തിൽ ഒരു ഭിന്നിപ്പ് മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ ഉണ്ടാകാൻ പാടില്ല. ആശയ സംവാദമാകാം, പഠന ചർച്ചകളാകാം. നബിയുടെ കാര്യത്തിൽ വിഘടിക്കുക എന്നത് ബിഖ്തിലാഫിഹിം അലാ അംബിയാഇഹിം, പൂർവീക ജനത നബിമാരുടെ കാര്യത്തിൽ വിഘടിച്ചത് കൊണ്ട് അവർ നശിച്ചു. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അനാവശ്യ ചോദ്യങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാകരുത്. വമാ നഹൈതുക്കും അൻഹു ഫജ്തനിബൂഹു വമാ അമറകും ബിഹി ഫഅതു മിൻഹു മസ്തതഅതും. മുത്തഫഖുൻ അലൈഹി, റവാഹുൽ ബുഖാരി വ മുസ്ലിം. ഞാൻ നിങ്ങളോട് വേണ്ടാന്ന് പറഞ്ഞ കാര്യത്തിൽ നിന്ന് നിങ്ങൾ മാറി നിന്നേക്ക്. വമാ അമർത്തുക്കും ബിഹി, ഞാൻ നിങ്ങളോട് വേണം എന്ന് പറഞ്ഞ് കൽപ്പിച്ച കാര്യങ്ങൾ ഫഅ്തു മിൻഹു മസ്തതഅതും, അത് പറ്റുന്നത്ര നിങ്ങൾ ചെയ്യൂ. അതാണ് അച്ചടക്കം. അങ്ങനെയാണ് അച്ചടക്കം. ഒരു നല്ല നല്ല മോൻ, അച്ചടക്കമുള്ള മോൻ എങ്ങനെയിരിക്കും? എന്റെ വാപ്പിച്ചി എന്താണോ മേടിച്ചിരുന്നത് എനിക്കത് മതി. അങ്ങാടി പോയാല് അല്ലേ ഒരു കൊട്ടോട്ടർഷം കൂടി കൂടെ കൂട്ടേണ്ടി വരും മോനെ നിന്റെ കൂടെ വന്നാൽ. അത് ചെറിയ പിള്ളേർക്ക് അതാകാം. കുറച്ച് പക്വത വന്ന മോനെ വാപ്പച്ചി എന്താണോ തരുന്നത് ഇഷ്ടപ്പെട്ട് അല്ലേ? അതാണ് അച്ചടക്കം എന്ന് പറഞ്ഞാൽ. അത് ഇത് ഇത് കുഞ്ഞുങ്ങൾക്ക് ചോദിക്കാൻ തെക്കിലീഫില്ലല്ലോ. ബോധമുള്ള മുക്കല്ലഫുകളായ നമുക്ക് അത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ അത് തമ്മീസില്ലാത്ത പിള്ളേരെ, വകതിരിവില്ലാത്ത പിള്ളേരെ രീതിയാണ്, നമുക്കത് പറ്റൂല. ഇതാണ് ആകത്തുക പറഞ്ഞത്. അള്ളാഹു റസൂലും കൽപ്പിച്ചതെടുക്കുക, വിലക്കിയതിൽ നിന്ന് പരമാവധി മാറി നിന്ന് ജീവിക്കുക, അറിയാവുന്ന ഇബാദത്ത് ചെയ്യുക, ആവശ്യമില്ലാത്ത ചർച്ചകൾ ഒഴിവാക്കുക. ഇൻഷാ അള്ളാഹ് ഈ കസറത്തു സുആൽ കുറച്ചുകൂടി പറയാണ്ട് അടുത്ത ആഴ്ചയോടുകൂടി നമുക്ക് പൂർത്തീകരിക്കാം. അള്ളാഹുവേ, നീ ഇഷ്ടപ്പെടാത്ത വാക്കുകളിൽ നിന്ന്, സംസാരങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ മാറ്റിത്തരണമേ തമ്പുരാനെ. അത്തരം വാക്കുകൾ ഞങ്ങളുടെ നാവിൽ വീഴുന്നതിൽ സൂക്ഷ്മത ഞങ്ങൾക്ക് നീ നൽകണമേ റബ്ബേ.